ഹലോ നമസ്കാരം, it's me കർപ്പ് സാർ. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ divorse ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇഷ്ടംപോലെ divorse നടക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അത് മാത്രമല്ല breakup, ഒരുപാട് breakup നടക്കുന്നുണ്ട്. എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പത്തും പന്ത്രണ്ടും വർഷം ഇഷ്ടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റിമേറ്റ് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കല്യാണം കഴിഞ്ഞ ശേഷം വെറും ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ ഉടനെ ബ്രേക്കപ്പായി അല്ലെങ്കിൽ ഡൈവോഴ്സായി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാർക്ക് എങ്ങനെയാണ് ഇവിടെ ഈ divorse ഉണ്ടാകുന്നതിൻ്റെ അളവ് കുറയ്ക്കാമെന്നും, അത് മാത്രമല്ല ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാമെന്നും, അത് മാത്രമല്ല നിങ്ങൾക്കിപ്പോൾ ഒരു ലൈൻ ഉണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊരു ലൈൻ ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു ഓക്കെ ഒരു വ്യക്തിയോട് ഇഷ്ടമുണ്ടെന്ന് വിചാരിക്കുക. ആ ഒരു റിലേഷൻഷിപ്പ് ലൈഫ് ലോങ് എങ്ങനെ സ്മൂത്തായിട്ട് കൊണ്ടുവരാം, സ്മൂത്തായിട്ട് കൊണ്ടുപോകാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണറിന് നിങ്ങളുടെ അടുത്തൊരു രീതിയിൽ മടുപ്പുണ്ടാവാതെ സ്മൂത്തായിട്ട് എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഈ ലൈംഗികമായ ജീവിതവും അതുപോലെ ലൗകികമായ ജീവിതത്തിലും ഉണ്ടാകുന്ന നമ്മുടെ തലച്ചോറ് പുറകെ ഇതേപോലെ റിലീസ് ചെയ്യുന്ന രണ്ട് ഹോർമോണുണ്ട്. ഇത് രാസപ്രവർത്തനമാണ്, നമ്മുടെ ബ്രെയിൻ നടക്കുന്ന രാസപ്രവർത്തനമാണ് ഇത് സംഭവം, മനസ്സിലായില്ലേ? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഹോർമോൺ എന്തോന്ന് ചെയ്യും നമ്മുടെ ബ്രെയിൻ റിലീസ് ചെയ്യും. ഒന്നാമത്തെ ഹോർമോൺ ഒന്നാമത്തെ ഹോർമോണിൻ്റെ പേരാണ് ഡോപ്പോമിൻ, മനസ്സിലായില്ലേ? ഡോപ്പോമിൻ. ഈ ഡോപ്പമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വസ്തു, മനസ്സിലായില്ലേ, ഒരു വസ്തു വസ്തു സ്വന്തമാക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന ഹാപ്പിനെസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഡോപ്പമിൻ എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു ബി എം ഡബ്ല്യു കാർ കണ്ടു, അത് ഇഷ്ടപ്പെട്ടു, അതിനോട് ഒരുപാട് ഇൻട്രസ്റ്റ് തോന്നി, അപ്പോൾ അത് നമുക്ക് സ്വന്തമായിട്ടില്ല, നമുക്ക് കണ്ട ഉടനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അത് ഇപ്പോൾ first light first sight love എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഇപ്പോൾ അങ്ങനെ. അപ്പോൾ എന്താണ് അടുത്ത ഹോർമോണിൻ്റെ പേര്? അടുത്ത ഹോർമോണിൻ്റെ പേര് ഓക്സിറ്റോസിൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വസ്തു സ്വന്തമായി കഴിഞ്ഞ ഉടനെ നമ്മുടെ തലച്ചോറ് പുറകെ അതേപോലെ റിലീസ് ചെയ്യുന്ന ഹാപ്പി ഹോർമോണിൻ്റെ പേരാണ് ഓക്സിറ്റോസിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് വ്യത്യാസം. ഈ രണ്ട് ഹോർമോണിൻ്റെ കയറ്റ ഇതേപോലെ കയറുന്നു, കുറയുന്നു, കൂടുന്നു, കുറയുന്നു. ഈ സിസ്റ്റത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഈ റിലേഷൻഷിപ്പിൽ breakup ഉണ്ടാവാനുള്ള സംഭവം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഇതല്ലാതെ വേറൊരു സ്റ്റേജ് ഉണ്ട്. എന്താണെന്നറിയാമോ? ഈ ഓക്സിറ്റോസിൻ ഒരുപാട് നാൾ റിലീ ആ ഓക്സിറ്റോസിൻ എന്താ പറയാമോ, ഒരുപാട് ഒരുപാട് സമയം കഴിയുമ്പോൾ എന്തെന്നറിയാമോ, ഈ ഓക്സിറ്റോസിൻ സ്റ്റോപ്പാകും, മനസ്സിലായില്ലേ? ഈ രണ്ട് ഹാപ്പി ഹോർമോൺ സ്റ്റോപ്പാകും. അപ്പോൾ ഈ സ്റ്റോപ്പാവുന്ന സമയത്താണ് എന്തോന്നാവുന്നത്, breakup ഉണ്ടാവുന്നത്, അതിൽ തന്നെ ബ്രേക്കപ്പും ഡൈവേഴ്സൊക്കെ ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഈ രണ്ട് ഹോർമോണിനെയും കൃത്യമായ അളവിൽ തുല്യതയോടെ നമ്മൾ രണ്ട് പാർട്ട്ണർമാരുടെയും എങ്ങനെ നമുക്കത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാമെന്നുള്ളതാണ്. ഇത് ബാലൻസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇതേപോലെ ബ്രേക്കപ്പിൽ നിന്നായാലും ഡൈവേഴ്സിൽ നിന്നായാലും ഒരു മുക്തി ഉണ്ടാകും, എല്ലാ റിലേഷൻഷിപ്പിലായാലും. അപ്പോൾ അതിനുള്ള ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങളെന്തോന്ന് ചെയ്യുക, മൂഡ് സ്വിങ്സ്, ഇതിന് ഇതൊരു എക്സാമ്പിൾ മൂഡ് സ്വിങ്സ്. അത് മാത്രമല്ല, ഇപ്പോൾ ഞാനൊരു കാര്യം പറയാം, നിങ്ങളിപ്പോൾ ഒരു ഇപ്പോൾ ഒരു പെണ്ണിൻ്റെ അടുത്ത് നിങ്ങൾ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അവളെ പുറകെ ഫ്ലേർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരുപാട് സ്നേഹം കൊടുക്കാനൊന്നും പോവല്ലേ. കണ്ടിന്യൂസ് ആയിട്ട് ഒരു പരിധി കൂടുതൽ കൊടുക്കാൻ പോവല്ലേ, അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് നിങ്ങളെ സ്നേഹം മടുത്തു തുടങ്ങും. മനസ്സിലായില്ലേ? അങ്ങനെ ഇപ്പോൾ എന്ത് ഒബ്ജക്റ്റ് എന്ത് സംഭവമായി നമുക്ക് ഒരുപാട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിനത് നമുക്കാ ഒരു സംഭവത്തോട് ഒരിക്കലും വില തരത്തില്ല. അതുപോലെ വില നമ്മളങ്ങോട്ട് കൊടുക്കില്ല, അതാണ്. അപ്പം അതുപോലെയാണ് ഈ കേസിലും. അപ്പോൾ നിങ്ങളേതെങ്കിലും ഇതേപോലെ നമ്മളൊരു പെണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെ ഫ്ലർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ തന്നെ ഓവർ സ്നേഹം കാണിക്കാനൊന്നും പാടില്ല. നിങ്ങളെന്തോ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് ബാലൻസ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ കൈവിട്ട് പോകും എന്നുള്ള രീതിയിൽ, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കുക. മനസ്സിലായില്ലേ? ഒരു ഒരു മാസം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ മൊത്തം ഫോക്കസ് കൊടുക്കുക. അടുത്തൊരു മാസം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനെ ഒരുപാട് സ്നേഹിക്കാൻ നിൽക്കുക. മനസ്സിലായില്ലേ? അങ്ങനെ. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാപ്പിടുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കാര്യം നോക്കി ജീവിക്കുന്ന സമയത്ത് നമ്മളിലോട്ട് മാത്രം ഫോക്കസ് ചെയ്യുക. ഓക്കെ, അവരിലേക്ക് ഒരു അറ്റൻഷൻ കൊടുക്കാൻ പാടില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും നിൽക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ഷിപ്പിലൊക്കെ വർക്ക് ചെയ്യാൻ പോകുന്ന ആൾക്കാരെയൊക്കെ നമുക്കറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മാസം നാട്ടിലും ആറ് മാസം കടലിലുമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണ് ഇവർ പോകുന്നത്. അപ്പോൾ ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ കേസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട് പണിക്ക് പോകുന്നത്. അപ്പോൾ ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതൊക്കെ സത്യത്തിൽ ഇവരുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി സമയവും ഒന്നി എവിടെയാണ്, പുറം രാജ്യങ്ങളാണ്, അല്ലെങ്കിൽ പഴയ പകുതി സമയമില്ലെങ്കിൽ നാട്ടിലാണ്. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ രണ്ട് ഇമോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മളൊരു കാരണം വെച്ചാലും ഓവർ സോപ്പിടാൻ പോകാതിരിക്കുക. നമുക്ക് നമ്മളെപ്പോഴും നമ്മളെ മൂഡ് എന്തോ നീക്കുക, ഇങ്ങനെ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ടിരിക്കുക. ഒരു സമയത്ത് ദേഷ്യം, ഒരു സമയത്ത് സങ്കടം, അങ്ങനെയൊക്കെ ഒരേ മൈൻഡിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ breakup ഉണ്ടാകും. അതങ്ങനെ സംഭവമുണ്ട്. പിന്നെ breakup ഉണ്ടാവാൻ പോകുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളെന്തോ ചെയ്യുക, ഒരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിലോട്ട് നിങ്ങൾ നിൽക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായി എങ്ങനെ മാനേജ് ചെയ്യാം. ഒരു കുടുംബമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ സാമ്പത്തികമായും ശാരീരികമായും എങ്ങനെ ഏർപ്പെടാമെന്നുള്ള രീതിയിലുള്ളത് നിങ്ങളതിനെപ്പറ്റി പഠിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ പറയുന്നത് എട്ടിലും ഒമ്പതിലും പഠിക്കുന്ന പയ്യന്മാർ ഇങ്ങനെ ഒരുപാട് നാൾ പ്രേമിച്ച് ഒടുവിൽ അവർ കല്യാണം കഴിക്കും. കല്യാണം കഴിച്ച് കഴിഞ്ഞ ഉടനെ എന്തോന്ന് അറിയാമോ? കല്യാണം കഴിച്ച് കഴിഞ്ഞ ഉടനെ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കല്യാണം കഴിക്കുമ്പോൾ ഇവർക്കാണെങ്കിൽ ഒടുക്കത്തെ കല്യാണം കഴിച്ച് കഴിഞ്ഞ ഉടനെ പിന്നെ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂച്ച, മനസ്സിലായില്ലേ, ഒരു ഒരു വെള്ളം കണ്ട് എടുത്ത് ചാടുന്നു, മനസ്സിലായില്ലേ? അത് ചൂട് വെള്ളം കണ്ട് പൂച്ച എടുത്ത് ചാടുന്നു. പൂച്ചയ്ക്ക് ചാടിക്കഴിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ ആ വെള്ളത്തിന് ചൂടുണ്ട്. എന്നിട്ട് ആ പൂച്ച എന്തോന്ന് അറിയാമോ? ആ ചൂടുവെള്ളത്തിൽ വെന്ത് മരിക്കും. മനസ്സിലായി? ഇതാണ് സംഭവം. പൂച്ച നോക്കുമ്പോൾ വെറും വെള്ളം എന്ന് പറഞ്ഞെടുത്ത് ചാടും, ലാസ്റ്റ് വെന്ത് മരിക്കും. ഇതേ സിസ്റ്റമാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ വെന്ത് വിൽക്കുന്ന മരിക്കുന്ന പൂച്ചയെ പോലെയാണ് ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. കാരണം ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഒന്നും അറിയത്തില്ല.
ഇവർക്കെന്ന് വെച്ചാൽ ലേബർ ലൈഫ് എന്താണെന്ന് അറിയത്തില്ല. പത്തും പന്ത്രണ്ടും മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ സ്നേഹിക്കാനൊക്കെ വളരെ കുറവേ കുറച്ച് സമയം കിട്ടത്തുള്ളൂ. അങ്ങനെയൊക്കെ നിൽക്കും. അപ്പോൾ ഫിനാൻഷ്യൽ സാമ്പത്തികമായി എങ്ങനെ മാനേജ് ചെയ്യാമെന്നും അപ്പോൾ ഒരു ദാമ്പത്യ ഒരു കാര്യത്തെപ്പറ്റി ലേൺ ചെയ്ത് ഇറങ്ങാൻ നോക്കുക നമ്മൾ. അപ്പോൾ അങ്ങനെ ഇറങ്ങാത്ത ഈ രണ്ട് തരത്തിലുള്ള ആൾക്കാർക്കാണ് breakup സംഭവിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഈ ഇമോഷനെ, ഈ ഡോപ്പമിൻ്റെ അളവിനെ കൃത്യമായ രീതിയിൽ മാനേജ് ചെയ്യാൻ, സൈക്കോളജിക്കലി മാനേജ് ചെയ്യാൻ പറ്റാത്തവരും, രണ്ടാമത്തെ കാര്യം ദാമ്പത്തിക ജീവിതത്തെ പറ്റിയുള്ള അറിവില്ലായ്മ കൊണ്ട് ഒരു ഒരു പൂച്ച ചൂടുവെള്ളത്തിൽ എടുത്ത് ചാടുന്ന പോലെ ചാടുന്ന ആ സിറ്റുവേഷനെ, ഇത് രണ്ട് കാരണങ്ങളാണ് breakup ഉം ഡൈവോഴ്സൊക്കെ ഉണ്ടാകുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിനോട് നമ്മൾ എന്തോന്ന് ചെയ്യുക, ദേഷ്യം കാണിക്കേണ്ട സമയത്ത് ദേഷ്യം കാണിക്കുക, നമ്മൾ ഇമോഷനൊക്കെ കൃത്യമായി എന്തോ ചെയ്യുക, നമ്മൾ ഇത് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇത്രയും സംഭവം ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളാണ്. നിങ്ങളെ നാ നിങ്ങളുടെ ഇപ്പോൾ വീട്ടിലൊക്കെ അയൽവക്കത്തെ കുട്ടികളൊക്കെ കാണും. കുട്ടികളെ കാര്യം നിങ്ങൾ നോക്കിയാൽ മതി. കൊച്ചു കുട്ടികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കളിപ്പാട്ടങ്ങൾ വാങ്ങും. ഈ ഉത്സവപ്പറമ്പിൽ നിന്ന് പള്ളി പെരുമാ പെരുന്നാളിനൊക്കെ കളിപ്പാട്ടങ്ങൾ വാങ്ങും. വാങ്ങിച്ച് ഒന്ന് രണ്ട് ദിവസമൊക്കെ എന്തോന്ന് ഈ കുട്ടി എന്തോന്ന് അറിയാമോ, ഈ കുട്ടിക്ക് വാങ്ങിക്കാൻ പോകുന്നതിന് മുമ്പ്, ഈ കളിപ്പാട്ടം വാങ്ങിക്കാൻ പോണതിന് മുമ്പ് ഈ കുട്ടിയുടെ ബ്രെയിനിലുണ്ടാകുന്ന ഹോർമോണാണ് ഡോപ്പമിൻ എന്ന് പറയുന്നത്. ഇനി കുട്ടി എന്തോന്ന് ചെയ്യുന്നു, ഇതേ കളിപ്പാട്ടം വാങ്ങിച്ച് ആ കുട്ടിക്ക് സ്വന്തമായി കഴിഞ്ഞാൽ ആ കുട്ടി എന്തോന്ന് ആ കളിപ്പാട്ടം കളിച്ച് കളിച്ച് സന്തോഷിക്കും. അപ്പോൾ സ്വന്തമാക്കി കഴിഞ്ഞ കളിപ്പാട്ടം സ്വന്തമാക്കി കഴിയുമ്പോൾ ആ കുട്ടിയുടെ ബ്രെയിനിലുണ്ടാകുന്ന സംഭവമാണ് ഓക്സിറ്റോസിൻ എന്ന് പറയുന്നത്. ഇനി എന്തോന്നറിയാമോ, ഒരുപാട് നാൾ കഴിയുമ്പോൾ ഈ കുട്ടികൾ എന്തോ പറയും, കളിപ്പാട്ടങ്ങൾ കളിച്ചങ്ങ് മടുക്കും. പിന്നെ ഈ കുട്ടികൾ ഈ കളിപ്പാട്ടങ്ങളൊക്കെ എറിഞ്ഞ് പൊട്ടിക്കാൻ തുടങ്ങും. ഇതെന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് എവിടെ കുട്ടികളുണ്ടെങ്കിലും അവർ കളിപ്പാട്ടങ്ങൾ ആദ്യം വാങ്ങിക്കും, പിന്നീട് അവർ തല്ലി പൊട്ടിക്കും. എല്ലാ വീട്ടിലുള്ള സംഭവമാണ്. അപ്പോൾ ജസ്റ്റ് ഇതാണ് എക്സാമ്പിൾ. അപ്പോൾ ഇതുപോലെയാണ് ഒരു കുട്ടിയുടെ മനസ്സ് പോലെയാണ് റിലേഷൻഷിപ്പിൽ രണ്ട് പാർട്ട്ണർമാരുടെ മനസ്സ്. അപ്പോൾ ഈ ഹോർമോണിൻ്റെ ഈ ചേഞ്ച് മനസ്സിലാക്കി അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എവിടെയായാലും സ്മൂത്തായിട്ട് പോകും. പഠിക്കുന്ന പ്രായത്തിലൊക്കെ പ്രേമങ്ങളൊക്കെ തോന്നും, അത് ജസ്റ്റ് ഡോപ്പമിൻ്റെ സംഭവമാണ്. ഇപ്പോൾ എന്ത് ക്യൂരിയോസിറ്റിയാണ്, ഇപ്പോൾ ഒരു ഒബ്ജക്റ്റ് സ്വന്തമാക്കാനുള്ള ക്യൂരിയോസിറ്റിയാണ്. ഈ ഈ ക്യൂരിയോസിറ്റിയെ പുറത്ത് നമ്മൾ ട്രൂ ലവ് ആണെന്നൊക്കെ പറഞ്ഞൊരു റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ട് അത് ശരിക്കുള്ളൊരു ദാമ്പത്യ ജീവിതത്തിൽ പോയി കഴിയുമ്പോൾ പിന്നെ അവിടെ നമ്മൾ റിലീസ് അവിടെ നമ്മൾ റിയലൈസ് ചെയ്യും എന്താണ് ശരിക്കുള്ള ഒരു ദാമ്പത്തിക ജീവിതമെന്ന്. കുട്ടികൾക്കറിയില്ല. കുട്ടികൾക്ക് ഈ ഡോപ്പമിൻ റിലീസ് ചെയ്യുമ്പോൾ ഉടനെ പെണ്ണുങ്ങളെ പുറകെ ഫ്ലർട്ട് ചെയ്യാനും ഇത് തന്നെ പെണ്ണുങ്ങൾ ആണുങ്ങളെ പുറകെ വളയ്ക്കാനൊക്കെ പോകും. അപ്പോൾ ഇതാണ് സംഭവം, വേറൊന്നുമില്ല. ഓക്കെ.
ഇതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ള കാര്യം. ഇപ്പോൾ ഹോർമോൺ ബാലൻസ് ചെയ്യാൻ വേറൊരു ട്രിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പെണ്ണുങ്ങളാണെങ്കിൽ നിങ്ങൾ എന്തോന്ന് ചെയ്യുക, നിങ്ങളുടെ ഫ്രീഡം അനുസരിച്ച് നിങ്ങൾ എന്തോന്ന് ചെയ്യുക, പോവുക. ഇപ്പോൾ നിങ്ങളുടെ ഭർത്താവായ നിങ്ങളുടെ ആരെങ്കിലും, ഇപ്പോൾ നിങ്ങളുടെ ലവറായാലും ശരി തന്നെ, നീ അത് ചെയ്യാൻ പാടില്ല ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് കേട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പാടില്ല. നിങ്ങൾ ഇഷ്ടമുള്ള കാര്യം നിങ്ങൾ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്ന് പറയുക. ഒന്നാമത്തെ കാര്യം. തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങളൊരു നിങ്ങളാണ് ഒരാണെങ്കിൽ നിങ്ങൾ എന്തോ ചെയ്യുക, അവളെ ഡൊമിനേറ്റ് ചെയ്യുക, അവളെ കുറച്ച് കൺട്രോൾ ചെയ്യാൻ നോക്കുക ചെറിയ രീതിക്കൊക്കെ. അത് മാത്രമല്ല അവൾക്ക് ഉപദേശം കൊടുക്കുക. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഡോപ്പമിൻ എന്തോന്നറിയാമോ, ബാലൻസ്ഡ് ആവും. മനസ്സിലായില്ലേ? ഇപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻറ്റാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ബ്രേക്കപ്പിൻ്റെ സംഭവം. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ.